കംസന്റെ കൽപ്പനപ്രകാരം കണ്ണനെ വധിക്കുവാനായി ബകാസുരൻ ഒരു കൊക്കിന്റെ വേഷം പൂണ്ട് യാത്രയാകുന്നു. അപ്പോൾ കണ്ണനും ശുപ്പാണ്ടിയും കൂട്ടരും ഇരുകൂറായി നിന്ന് കാളപ്പോര് കളിക്കുകയായിരുന്നു. ശുപ്പാണ്ടിയെ നിലം പതിപ്പിച്ച കണ്ണൻ മറ്റുള്ളവരെ പോരിനായി വെല്ലുവിളിച്ചപ്പോൾ കണ്ണനോടേറ്റെതിർക്കാൻ ധൈര്യം കാട്ടിയത് ബലരാമൻ മാത്രം. അധിക നേരമൊന്നും വേണ്ടി വന്നില്ല ബലരാമൻ കണ്ണനെ കൊമ്പുകുത്തിക്കാൻ. പരാജിതനായ കണ്ണനെ കണക്കറ്റ് പരിഹസിച്ചത് ശ്രീദാമാവും. രോഷാകുലനായ കണ്ണൻ കൂട്ടുകാരനെ തല്ലാൻ ഓടിച്ചു. ഓട്ടത്തിനിടയിൽ ബകൻ കൊറ്റി അവരുടെ ശ്രദ്ധയെ തിരിക്കുന്നു. മുമ്പ് വധിക്കാനെത്തിയ അസുരന്മാർക്ക് ആയുസ്സറ്റിരുന്നതുകൊണ്ട് കണ്ണന് അവരെ വധിക്കാൻ കഴിഞ്ഞു. തനിക്കിനിയും ആയുസ്സുള്ളതിനാൽ അവധ്യനും. ബകൻകൊറ്റിയുടെ വീരവാദം. വ്യോമമണ്ഡലത്തിൽ നടന്ന പോരാട്ടം ബകാസുരന്റെ അന്ത്യം കുറിക്കുന്നു. വസ്ത്രമലക്കുന്ന ഗോപസ്ത്രീകൾക്ക് കണ്ണന് തങ്ങളോടുള്ള അഭിനിവേശത്തിന്റെ കഥയേ പറയാനുള്ളൂ. കണ്ണന് തന്നോടാണ് ഏറ്റവും പ്രിയമെന്ന് ഓരോ വാദമുഖങ്ങൾ നിരത്തി ഓരോരുത്തരും വാദിക്കുന്നു. ഇത് കേട്ടുകൊണ്ടെത്തുന്ന യശോദയും രോഹിണിയും. കണ്ണന്റെ സ്നേഹം എല്ലാവർക്കും തുല്യമെന്ന് യശോദ. കണ്ണനിൽ അനേകം ദൃഷ്ടികൾ പതിയുന്നുണ്ടെന്നും കണ്ണേറിനും നാവേറിനും സാധ്യതയുണ്ടെന്നും പരിഹാരകർമ്മം ചെയ്യണമെന്നും രോഹിണി ഉപദേശിച്ചു.
വിശേഷ വിശ്വവിജന രചനാച കടാക്ഷമോക്ഷ കർണൗ വിശ്വോശ്വയുഗളം തവ നാസികേ ദ്വേ ലോഭദവേ ച ഭഗവൻ അധരോത്തരോഷ്ട്രം താരാഗണാശ്ച ദശനാ ശമനാശ്ച ദംഷ്ട്രാ താരാഗണാശ്ച ദശനാ ശമനാശ്ച ദംഷ്ട്ര.
ഉണ്ണികൃഷ്ണ നിന്റെ മാറത്തു മാലയ കുറി ചാർത്തിടാം, പൊന്നു പിറന്നാളിൽ ദ്വാദശ മധുരം തരാം.
വൃന്ദാവനം തന്നിൽ ഗോപീജനങ്ങൾ തിരുമുൻപിലാനന്ദ നർത്തനമാടവേ അരികെ വാ.
ഉണ്ണിക്കണ്ണന്റെ മാറത്ത് കുറി ചാർത്തിടാം, പൊന്നു പിറന്നാളിൽ ദ്വാദശ മധുരം തരാം.
വെണ്ണയുമുണ്ടുരമിച്ചു വിളങ്ങും നിന്നുടെ ചന്തം കാണാൻ വിണ്ണിൽ നിന്നു വരുന്നവരാരോ കണ്ണാ നീയുരിയാടൂ.
ഗോപാലിക നിൻ പദതളിരിണയിൽ കദളി പൊൻപഴമേകി ഗോപികമാരും ഗോപീവനവും നിന്നെയൊരുക്കാൻ കൂടി.
അഷ്ടമി രോഹിണി നാളിലെ സൂര്യനെ മടിയിലിരുത്തുവതാരോ?
കണ്ണാടി പൂങ്കവിളിൽ ചക്കരമുത്തം നൽകുവതാരോ?
മണിവർണ്ണ
തുലാഭാരം നേരാമെന്നും നെഞ്ചിൽ പെയ്യും സ്നേഹത്താലേ ഗോപാല.
ഉണ്ണിക്കണ്ണന്റെ മാറത്ത് കുറി ചാർത്തിടാം, പൊന്നു പിറന്നാളിൽ ദ്വാദശ മധുരം തരാം.
അങ്കനമാരുടെ മനസ്സു തളിർക്കാനോടപ്പൂങ്കുഴലൂതി അഞ്ജനമിഴിയാൽ എന്തിനു വെറുതെ കള്ളപ്പരിഭവമേകി.
തങ്കക്കാൽ തള തരിവള ചാർത്തി നിന്നു കുണുങ്ങും നേരം അമ്പാടിക്കൊരു ചന്തൂകി പാൽ പുഞ്ചിരി നീ തൂകി.
അടിമുടി കുളിരലയാലെ പുതയ്ക്കാൻ പനിനീർ പൂമഴയേകാം.
തിരുമുടി ചീരുളി നിനക്കായി താമരമാലയുമേകാം.
മുകിൽ വർണ്ണ
നീ ചാഞ്ചാ പാടൂ കണ്ണാ ചന്ദന ശീതള മുരളികയുതി ഗോവിന്ദ.
ഉണ്ണികൃഷ്ണ നിന്റെ മാറത്തു മാലയെ കുറി ചാർത്തിടാം, പൊന്നു പിറന്നാളിൽ ദ്വാദശ മധുരം തരാം.
വൃന്ദാവനം തന്നിൽ ഗോപീജനങ്ങൾ തിരുമുൻപിലാനന്ദ നർത്തനമാടവേ അരികെ വാ. ഉണ്ണിക്കണ്ണന്റെ മാറത്ത് കുറി ചാർത്തിടാം, പൊന്നു പിറന്നാളിൽ ദ്വാദശ മധുരം തരാം.
മഹാരാജൻ, എന്താണ് എന്താണ് സംഭവിച്ചത്?
ഗുരു, സർപ്പം, വിഷസർപ്പം.
ഏ, ഒന്നുമില്ല മഹാരാജൻ, ഒക്കെ അങ്ങയുടെ വെറും തോന്നൽ.
ഇല്ല, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. ഭയന്നുപോയി. ഘോര വിഷസർപ്പം സിംഹാസനത്തിൽ, സഭാസോപാനത്തിൽ, സാലപഞ്ചികയിൽ, സഭാ കവാടത്തിൽ, എവിടെയും എവിടെയും സർപ്പങ്ങൾ.
പ്രഭോ, ശാന്തനായാലും ബകാസുരനും കൊല്ലപ്പെട്ട ശേഷം നാം ആരുമറിയാതെ അങ്ങ് അഘാസുരനെ അയച്ചിരുന്നു ഇല്ലേ? അനന്തരകഥ നാമും കേട്ടു. ഘോര സർപ്പമായി അവൻ ചെന്നു. യമുനാ തീരത്ത് ഗുഹയെന്ന് തോന്നിപ്പിക്കും വിധം വായ തുറന്നു വെച്ച് കിടന്നു. നന്ദപുത്രനായി ഗോപബാലകരോടൊപ്പം അറിയാതെ അതിനുള്ളിൽ പ്രവേശിച്ചു. അഘാസുരൻ വായടച്ചു. പക്ഷേ ഏതു വിധമെന്നറിയില്ല, ആ ഉണ്ണിയും ഗോപബാലകന്മാരും രക്ഷപ്പെട്ടു. കൊല്ലപ്പെട്ടത് അഘാസുരൻ മാത്രം. അങ്ങ് ഈ വൃത്താന്തമറിഞ്ഞത് അല്പം മുമ്പല്ലേ? ഓർത്തു നോക്കൂ. മഹാരാജൻ, വാർത്തയറിഞ്ഞപ്പോൾ പ്രജ്ഞയേറ്റു വീണിരുന്നു അങ്ങ്.
നിദ്രയിൽ നിന്നും അങ്ങുണർന്നപ്പോൾ ഉണ്ടായ വിഭ്രാന്തിയാകാം ഈ സർപ്പഭീതി. സർപ്പരൂപിയായ അസുരനഷ്ടത്തെക്കുറിച്ചുള്ള മനസ്സിൻ്റെ ആശങ്ക.
അതെ, അങ്ങ് പറഞ്ഞത് ശരിയായിരിക്കും. നാം ഇപ്പോൾ എല്ലാം ഓർക്കുന്നു. നാം ശാതലത്തിലേക്ക് മറിഞ്ഞു വീണത് ഓർമ്മയുണ്ട്. അസ്ഥിയാണോ പ്രതസ്ഥിയാണോ എന്നറിയില്ല. രാജ്ഞിമാരിൽ ആരോ ഒരാൾ നമ്മെ താങ്ങിയത് ഓർമ്മയുണ്ട്.
കനിഷ്ഠ മഹാരാജ്ഞി ആകെ ഭയന്നുപോയി. രാജ്ഞി ഇപ്പോൾ മധുരാനഗരിയിലെ രുദ്രക്ഷേത്രത്തിൽ ധാരയും പൂജകളും അർപ്പിക്കാൻ പോയിരിക്കുകയാണ്. മഹാരാജൻ, ഭൂമിയിൽ ജന്മമെടുത്തവരെ നിഗ്രഹിക്കാനുള്ള അവകാശം ത്രിനേത്രനായ മഹാപരമേശ്വരനാണ്. കൗമാരത്തിൽ ശിവഭജനം ചെയ്തിരിക്കുന്നത് ഈയുള്ളവൻ കണ്ടിട്ടുണ്ട്. ഉഗ്രസേനസുതൻ ശിവഭക്തനാണെന്ന ഖ്യാതി ഇന്നും പല ദേശാന്തരങ്ങളിലുമുണ്ട്. പക്ഷേ ഇന്നങ്ങ് സ്വയം പരമശിവപദം ഭാവിച്ച് നിഗ്രഹങ്ങൾക്കൊരുങ്ങുന്നു. അധമപഥത്തിലാണ് അങ്ങയുടെ സഞ്ചാരം. ശത്രു സംഹാരത്തിനെന്നല്ല, ഏതൊരാളുടെയും സംഹാരത്തിനുള്ള അവകാശി സാക്ഷാൽ ശ്രീ പരമേശ്വരനാണ്. ആ ഗംഗാധരമൂർത്തിയിൽ അഭയം പ്രാപിക്കുക, അതുമാത്രമേയുള്ളൂ പ്രഭോ ഇനി രക്ഷാമാർഗം.
ശംഭോ മഹാദേവ.
കൈലാസനാഥ, മൃത്യുഞ്ജയ, ഉമാപതേ.
ശ്രീതാമ, ശ്രീതാമ, ശ്രീതാമ.
ശ്രീദാമ, ചിത്രം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. മറഞ്ഞിരിക്കേണ്ട, ഇറങ്ങി വന്നോളൂ.
കൃഷ്ണ,
ചിത്രം അതിമനോഹരമായിരിക്കുന്നു. അഭിനന്ദനം. ഇനി നിന്നെ എന്താ വിളിക്കേണ്ടത്? ചിത്രകാരനെന്നോ ശില്പിയെന്നോ? സേണ്ട, ഇത് ശില്പിയുടെ കരവിരുത് തന്നെയാണ്.
കണ്ണൻ എന്നെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി പറയുക. ചിത്രം അത്ര നന്നായിട്ടൊന്നുമില്ല.
ശ്രീമ, വെറുതെ ആത്മനിന്ദ വേണ്ട കേട്ടോ. ചിത്രം അനുപമം തന്നെയാണ്. ഇത്രയും നാൾ ഒപ്പം കളിച്ചു നടന്നിട്ടും നിന്റെ കഴിവ് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ. ജന്മസിദ്ധമായ കഴിവുകൾ വേണ്ട സമയത്ത് പുറത്തു വരിക തന്നെ ചെയ്യും. നന്നായി.
ഒറ്റയ്ക്കിരുന്നപ്പോൾ തോന്നിയൊരു ഉൾപ്രേരണ അതെന്നെക്കൊണ്ട് എന്തൊക്കെയോ ചെയ്യിച്ചു. കണ്ണാ, ചിത്രം നീ കണ്ടു കഴിഞ്ഞല്ലോ. അതിന് വേണ്ടത്ര പൂർണ്ണത വന്നിട്ടില്ലാന്നൊരു തോന്നൽ തുടച്ചു കളഞ്ഞേക്കട്ടെ.
പാടില്ല. എന്റെ ഈ രൂപം അടുത്താവോളം കാണാൻ കൊതിക്കുന്ന ആരോ ഒരാൾ ഈ പരിസരത്തുണ്ട്. അത് സ്ത്രീയാകാം, പുരുഷനാകാം. ആ വ്യക്തിയുടെ അടങ്ങാത്ത മോഹമാണ് ശ്രീതാമാവിന് ഉൾപ്രേരണയായത്. ആ വ്യക്തിയുടെ സ്വപ്നമാണ് നീ ചിത്രരൂപത്തിൽ വരച്ചു വെച്ചതും. അതവിടെ തന്നെ പതിഞ്ഞു കിടന്നോട്ടെ. എന്റെ രൂപം ഇത്ര കൃത്യമായിട്ട് എങ്ങനെ പതിച്ചെടുക്കാൻ കഴിഞ്ഞു ശ്രീതാമാവിന്?
കണ്ണന്റെ രൂപത്തെ മനസ്സെനിക്ക് പാകപ്പെടുത്തി തന്നു. കണ്ണന്റെ പീലി തിരുമുടി, നെറ്റി, കണ്ണുകൾ, നാസിക, അവയുടെയൊക്കെ ചൈതന്യം, വലിപ്പം, അകലം എല്ലാം എല്ലാം എന്റെ മനസ്സിൽ എപ്പോഴുമുണ്ടല്ലോ കണ്ണാ. അതെനിക്ക് രൂപപ്പെടുത്താൻ കഴിയുമല്ലോ.
സുഹൃത്തെ ശ്രീതാമാവേ, നീ മെനഞ്ഞെടുത്ത ശില്പത്തിൽ ഞാൻ നിന്റെ ആത്മാംശം കാണുന്നു. ദൈവത്തിന്റെ വരദാനമായ കലാംശം കാണുന്നു. ഞാൻ ഏറെ സന്തോഷവാനാണ്. എന്റെ പ്രതിച്ഛായ സൃഷ്ടിച്ചതിന് ഞാൻ നിനക്ക് എന്താണ് പകരം തരേണ്ടത്? ഉം, ചോദിച്ചോളൂ.
കണ്ണന്റെ സ്നേഹം, കണ്ണന്റെ.
ഒരു നിശ്ചിത സംഭവം നിരന്തരം ഓർത്തിരുന്നാൽ അന്നുണ്ടാകുന്ന സ്വപ്നത്തിന് തൽസംഭവ സംബന്ധിയായ തരഭേദമുണ്ടായിരിക്കും. ഈശ്വരന്റെ വരദാനമായി അന്തർലീനമായിരിക്കുന്ന കല അവസരം വരുമ്പോൾ വെട്ടപ്പെടുക തന്നെ. കറകളഞ്ഞ കലാകാരന് തൻ്റെ ആത്മാംശം ആലേഖനം ചെയ്താൽ പൂർണ്ണത അനുഭവപ്പെടില്ല. അതിന് അവൻ പ്രതിഫലവും കൈപ്പറ്റില്ല.